ിലേക്ക് ക്ഷണിക്കട്ടെ ഈ അടുത്ത സമയത്തോ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ വായിച്ചവരാണ് നമ്മുടെ ഈ പ്രദേശത്തിനടുത്തോ ഈ നമ്മുടെ ഈ മലപ്പാട് പഞ്ചായത്തിലെ കരയാമുട്ടം എന്ന് പറയുന്ന സ്ഥലത്തോ രണ്ടോ ആളുകൾ കൂടിയിട്ടോ തീറ്റ പുല്ല് കൃഷി ചെയ്യുന്നതിന്റെ മറവിൽ വെച്ച് പിടിപ്പിച്ചിട്ടോ ഇവിടെ ലഹരിയുടെ പുതിയ മാധ്യമങ്ങൾ സൃഷ്ടിച്ച് സമൂഹത്തിൽ വിത്തുവാകാൻ ശ്രമിച്ചു പോലീസ് പിടിച്ച് ായതോ അടുത്ത് കണ്ടവരാണ് കേട്ടവരാണോ ഇങ്ങനെ നമ്മുടെ പ്രദേശത്തിന്റെ മേഖലകൾ മുഴുവനും അധാർമികതയുടെ ഹസ്തങ്ങളിൽ പിഴഞ്ഞ വരുമ്പോ ധാർമിക വിപ്ലവം മുഴക്കാൽ ഒരു പ്രസ്ഥാനം ആവശ്യമാണ് കേരളത്തിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട് ഒരുപാട് വിദ്യാർത്ഥി സംഘടനകളുണ്ട് ഈ സംഘടനകളിൽ നിന്ന് വിഭിന്നമായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനു വളർത്താൻ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രൗഢമായ ശങ്ങൾ സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ നാല് പതിറ്റാണ്ടിന്റെ സന്ദേശത്തിയുമായി ചരിത്രത്തിന്റെ ഇന്നലകളിലൂടെ കടന്നു വന്നു ഇന്നിന്റെ പുതിയ അധ്യായം ലഭിച്ചു കേരളത്തിലെ ഏറ്റവും വലിയ ധർമാധിഷ്ഠിത വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് കേരള സ്റ്റേറ്റ് ഫെഡറേഷൻ എന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നിങ്ങളെല്ലാവരും ആ മഹത്തായ പ്രസ്ഥാനത്തിൽ അണിനിരക്കണം കാരണം എന്താണെന്നറിയോ നമുക്കറിയാം ഈ കാലഘട്ടം വളരെ മോശമാണ് അനീമസമായ ചുറ്റുപാടിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കഴും കഞ്ചാവും ഇവിടുത്തെ യുവാക്കളും ചെറുപ്പക്കാരും എല്ലാ ദിവസവും വിഷയബുദ്ധി പോലെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട കുമ്മ എന്റെ പ്രിയപ്പെട്ട സഹോദരാ പ്രവർത്തിക്കുന്ന ആ പരിശുദ്ധമായ ഹരിതടകളി വർണ്ണ പതാക നടുമെഞ്ചോട് ചേർത്തുപിടിച്ച് ധാർമ്മിക മുദ്രാവാക്യം മുഴക്കുന്ന ഒരു ഒരിക്കലും ചൂടക്കാരനൊരിക്കലും അടിമയാകാൻ പറ്റൂല്ല നിങ്ങളെ മകൻ ഒരു എസ് എസ് എഫുകാരനാണെങ്കിലോ നിങ്ങളുടെ ആങ്ങളുകാരനാണെങ്കിലോ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു എസ് എസ് എഫുകാരനാണെന്നുണ്ടെങ്കിലോ പഞ്ചേടത്തോടെ നിങ്ങൾക്ക് പറയാം എന്റെ പ്രിയപ്പെട്ട എസ് എസ് എഫുകാരനായ മകൻ എന്റെ പ്രിയപ്പെട്ട എസ് എസ് എഫുകാരനായ സഹോദരൻ അവരൊരിക്കലും ലഹരി ഉപയോഗിക്കില്ല കാരണം അവൻ നിലനിൽക്കുന്ന പ്രസ്ഥാനം അവൻ അതിനെതിരെ പ്രതിജ്ഞ എടുപ്പിച്ച പ്രസ്ഥാനമാണ് ഞങ്ങൾക്കറിയില്ലേ കഴിയേണ്ട ഏകദേശം ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് ഡിസംബർ മുപ്പത്തിയൊന്നിന്റെ സായം സമിതിയിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ സുഖ മദ്യവിരുദ്ധ പ്രക്ഷോഭം നടത്തിയിട്ടോ പതിനാലോളം ഗീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ എസ് എസ് എഫിന്റെ നിർമ്മിത ീതിയുടർന്നപ്പോ കേരളക്കരയിൽ ഇത്രയധികം വിസങ്ങൾ ഉണ്ടായിട്ടോ ഇത്രയധികം പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടോ ഇത്രയധികം സംഘടനകൾ ഉണ്ടായിട്ടോ ഇന്നുവരെ ഒരൊക്കെ സംഘടനക്കും ചെയ്യാൻ കഴിയാത്തതിൽ ആ പരിശുദ്ധമായ ആശ്വസത്തിന്റെ അരിക തവള നീലിമ ത്രിവർണ്ണ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ചു പരിശുദ്ധമായ സംഘടനയുടെ മുദ്രാവാക്യം മുഴക്കിയിട്ട് ഇവിടെ മദ്യം അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചപ്പോ കേരളത്തിലെ നാലോളം ഔട്ട്ലെറ്റുകൾ പൂട്ടിക്കാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ടോ ഇങ്ങനെ നാലു പതിറ്റാണ്ടിന്റെ പ്രവർത്തനങ്ങൾ ഓരോ എടുത്തു നോക്കിയാൽ സുഖാനല്ല ഒരുപാട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ സംഘടനക്ക് സാധിച്ചിട്ടുണ്ടോ പിന്നെ പ്രതിസന്ധികൾ ഉണ്ടാകാം അതുപോലെ കുറവുകൾ ഉണ്ടാകാം ഇതെല്ലാം മനുഷ്യ സഹജമാണ് ആ കുറവുകളുടെ കൂടെ കൊണ്ട് പരിഹരിപ്പിച്ചുകൊണ്ട് ഈ സംഘടന നമ്മുടെ നാട്ടിൽ വളരണം ഈ സംഘടനയുടെ പിന്നിൽ അണിനിരുന്ന ഏറ്റവും വലിയ ഉപകാരമല്ലേ എന്റെ സപ്തം ശ്രദ്ധിക്കുന്നുണ്ട് കരളിന്റെ കൃഷ്ണങ്ങളായ കൊടുങ്ങല്ലൂർ പ്രവർത്തകരെ ആത്മാർത്ഥതയോടുകൂടെ നിങ്ങളോട് സംസാരം അവസാനിപ്പിക്കട്ടെ ദിനേനെ എത്രയോ മരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ ഇന്നലെ കൊല്ലം ജില്ലയില് പരവൂരില് സുഖാനല്ലാതുകണക്കിന് ജനങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി അള്ളാഹു നമ്മളെ അപകട ദുർഗണ മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ നീ ഒരു പറയുന്നു മറ്റേത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ മറ്റേത് സംഘടനയിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ ും അഭിമാനത്തോടെ നിനക്ക് പറയാൻ കഴിയും ഞാനൊരു സുസഫുകാരനായതിന്റെ പേരിൽ എന്റെ ദുനിയാവിൽ ഒരുപാട് ആളുകൾ എന്നെ എതിർത്തിയിട്ടുണ്ട് എന്റെ ദുനിയാവിന്റെ ജീവിതത്തിന് ഞാൻ സുസുഫുകാരനായതിന്റെ പേരില് യു ജന സെൻട്രന്റെ ശരീരത്തിൽ വാരി പുണർന്ന ചെറുപ്പക്കാർ എന്നെ ഒരു പിന്തിരിപ്പനായി കണ്ടിട്ടുണ്ട് സുഖാനല്ല ഞാനത് സഹിച്ചോളാ പക്ഷേ ഞാൻ ഈ ഇട ഇടപറഞ്ഞ എന്റെ എനിക്ക് വേണ്ടി ആ സീനോരുന്ന എനിക്ക് വേണ്ടി നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന എന്റെ വീടിനെ ജനസാഗരമാക്കി മാറ്റാൻ കഴിവുള്ള ഒട്ടനവധി പ്രവർത്തകരെ കുടുംബത്തിലുണ്ട് എന്റെ സംഘ കുടുംബത്തിലുണ്ട് അഭിമാനത്തോടെ പറയാൻ പറ്റും കേട്ടോ ഞാനൊരു എസ് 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 സന്തോഷത്തോടെ അതിലേറെ ആവേശത്തോടെ എന്റെ കാരണവന്മാരോട് പറയട്ടെ കേരളത്തിൽ ഒരേ ഒരു സംഘടന ശേഷം പാരായണം ചെയ്യണമെന്ന് സർക്കുലർ മുഖേന നിർദ്ദേശം കൊടുത്ത ഒരു വിദ്യാർത്ഥി സംഘടന കേരളത്തിലുണ്ടെങ്കിൽ ഹരിതവള ഹരിത തവണയുടെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ ഉസ്താദുടെ വാക്കിൽ നിന്ന് കൂഴുന്ന നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾക്ക് കാതോർത്തുകൊണ്ട് കേരളത്തിന്റെ െ അധാർമികതയുടെ കോട്ടകൊപ്പങ്ങൾ മലീസ് മനസ്സമാക്കിയപ്പോ അധികം സംഘശക്തിയോട് പുരുതി മുന്നോട്ട് കഴിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം കഴിഞ്ഞില്ല എടോ വെള്ളിയാഴ്ച മീനിന്റെ മകനിലുണ്ടെങ്കിലോ മീനിന്റെ പള്ളിയിലുണ്ടെങ്കിലോ നിന്റെ ഉപ്പയ്ക്ക് വേണ്ടി മരിച്ചുപോയ നിന്റെ ഉമ്മയ്ക്കു വേണ്ടി അവരുടെ അവർ പോയി പോയത് ചെയ്യണമെന്ന് സർക്കുലർ മുഖേന നിർദ്ദേശം കൊടുക്കുന്നൊരു സംഘടന കേരള ചരിത്രത്തിലുണ്ടെങ്കിൽ അത് എസ് എസ് എഫ് മാത്രമാണ് കഴിഞ്ഞില്ല ഏതൊരു മീറ്റിംഗ് കൂടിയാലും ഏതൊരു പരിപാടി കൂടിയാലും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ സംഘടനാ പ്രവർത്തകർ നമ്മളിൽ നിന്ന് പോയ സംഘടന നേതാക്കൾ അവർക്ക് വേണ്ടി ആ ചെയ്യുന്നു ആ ചെയ്തു തിരിയുന്ന ഒരു സംഘടന എസ് എസ് എഫ് മാത്രമാണ് ഇത് ചന്ദ്രാ പിന്നി സെക്ടറിൽപ്പെട്ട ഒരു യൂണിറ്റ് അല്ലേ എന്റെ സംഘടനാ പ്രവർത്തകരുടെ ഹൃദയത്തെ വേദനിപ്പിച്ചുകൊണ്ടോ ഈ അടുത്ത സമയത്ത് നമ്മുടെ ഒരു ദുരന്തം നടന്നില്ലേ എന്റെ ക്ലാസ്സിലിരുന്നു പഠിച്ച എന്റെ പ്രിയപ്പെട്ട കുട്ടി ഹാസിലെന്ന് പറയുന്ന കുഞ്ഞവോ ചന്ദ്ര പിന്നെ ചിറക്കൽ യൂണിറ്റിലെ യൂണിറ്റ് ട്രഷറർ മാത്രമായിരുന്ന ഹാസിലെന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട കുട്ടി സുഖ ൾക്ക് മുമ്പോ അടാനപ്പള്ളിയിൽ തൃക്കല്ലൂരിലെടുത്തോ ഒരു ആക്സിഡന്റിൽ ലോകത്തോട് യാത്ര പറഞ്ഞപ്പോ എന്റെ കൂട്ടുകാരന്റെ മരണാനന്തര ചടങ്ങുകളിൽ ഒരു പരിധി വരെ പങ്കെടുത്ത ഞാൻ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ എന്റെ സംഘടനാ പ്രവർത്തകനായി എന്റെ കൂടെ മുദ്രാവാക്യം പരിയായി എന്റെ ക്ലാസ്സിൽ പഠിക്കാറില്ല എന്റെ ചടങ്ങുകൾക്ക് വേണ്ടി എന്റെ കൂട്ടുകാരനെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോയെന്നറിഞ്ഞപ്പോ സുഖ അതിനുമുമ്പെന്റെ കൂട്ടുകാരന്റെ മയത്തേറ്റുവാങ്ങുന്നതിന് വേണ്ടി ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോ ആ ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ട ഹാസിൻ എന്ന് പറയുന്ന കൂട്ടുകാരൻ ആ കൂട്ടുകാരന്റെ മയ്യത്തു കൊണ്ടപ്പോ കരഞ്ഞോ ആക്സിഡന്റിനാണ് മരണപ്പെട്ടതെങ്കിലും തെളിഞ്ഞ മുഖത്തോടുകൂടെ എന്റെ കൂട്ടുകാരൻ കിടക്കുമ്പോൾ അവിടെ നിന്നാ മയ്യത്തേറ്റുവാങ്ങിയതാരാണോ നിങ്ങൾ പറയുമോ ഒന്നോ രണ്ടോ ആളുകൾക്ക് പുറമെ ആ പരിസര ആശുപത്രിയുടെ പരിസരവും ആ പ്രദേശവും നിറഞ്ഞു കവിഞ്ഞ നിറഞ്ഞുപോവിക്കുന്നു മുളങ്ങുന്നതാവ് ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി അവിടെ പോസ്റ്റ്മോർട്ടം കഴിയുന്നത് വരെ കാത്തിരുന്നു അവിടെ നിന്ന് പ്രിയപ്പെട്ട ോ വിളക്കണ്ണുകളോടെ വിറക്കുന്ന കരങ്ങളോടെ ആ മയ്യത്തുമായി തൊട്ടടുത്തുള്ള സൗകര്യം ചെയ്ത സ്ഥലത്ത് പോയി അവിടെ നിന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ മയ്യത്ത് കുളിപ്പിച്ചതും ഈ സംഘടനാ അനുഭാവികൾ തന്നെയാ അവിടുന്നത് സൂറത്തു ആ ചുബുലൻസിലേക്ക് മയ്യത്ത് വെച്ചിട്ടിന്റെ മയ്യത്ത് വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഇന്നലെ വിക്കറുകൾ ചൊല്ലിയിട്ടാ മയ്യത്ത് കൊണ്ടുവരികയാ അങ്ങനെ ഒരുപാട് ദൂരം പിന്നിട്ട് കൊപ്രക്കളം കഴിഞ്ഞു ആ ചർക്കരേ കെത്തുന്നതിന് മുമ്പേ സുഖാന സന്തോഷം കൊണ്ട് ഞങ്ങളെ കണ്ണുകൾ നിറഞ്ഞുവോയി ഒരു രാജാവിനെ സ്വീകരിക്കാൻ നിൽക്കുന്നത് പോലെ ഒരു മന്ത്രിയെ സ്വീകരിക്കാൻ നിൽക്കുന്നത് പോലെ റോഡിന്റെ ഇരുവശവും എസ് എസ് എത്തിന്റെ പ്രവർത്തകരോ തൊപ്പിധരിച്ച സുന്നത്തു ജമാന്റെ പ്രവർത്തകരോ യാസീനിന്റെ അകമ്പടിയോടെസിന്റെ അകമ്പടിയോടെ വിഖുറിന്റെ അകമ്പടിയോടെ ഞങ്ങളെ കൂട്ടുകാരനെ വീട്ടിലേക്ക് കിടത്തുന്നു വല്ലാതെ സന്തോഷിച്ചുപോയെങ്കിലും സുഖാർ മരിക്കുകയാണെങ്കിൽ ഒരസ്സുകാരനായി അല്ലെങ്കിൽ ഒരു സ്ത്രീയസുകാരനായി അല്ലെങ്കിൽ ഒരു കേരള മുസ്ലിം ജനത്തിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് വളരെ വാർദ്ധക്യമെത്തിയാലും കേരള മുസ്ലിം ജമാതത്തിലടന്ന് മരിക്കാൻ കഴിയണം അത്